റഹീസ്, ഈ ഹർജിയിൽ ഉന്നയിച്ചിരുന്ന പ്രധാനമായിട്ടും അന്തിമ തീരുമാനമാകും വരെ നോട്ടീസ് നടപടികൾക്ക് സ്റ്റേ ചെയ്യണമെന്നൊരാവശ്യം, അതിലാണിപ്പോൾ കിഫ്ബിക്ക് ആശ്വാസമാകുന്ന രീതിയിൽ നടപടി ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും ഇ ഡി നടപടി നിയമവിരുദ്ധമാണെന്ന് മാത്രമല്ല, ഈ നോട്ടീസ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ളത് എന്നുകൂടി ആരോപണം എന്നുകൂടി ഹർജിയിൽ ആരോപിക്കുകയും ചെയ്തിരുന്നു. എത്രത്തോളം ആശ്വാസകരമാണ് കിഫ്ബിയെ സംബന്ധിച്ചിടത്തോളം റഹീസ്?
ശ്രുതി, നോട്ടീസ് വന്നതിന് പിന്നാലെ തന്നെ രാഷ്ട്രീയമായ ഇടപെടലാണ് എന്ന് സി പി ഐ എം ഇക്കാര്യത്തിൽ പ്രതികരണമായി പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് നിയമപരമായി ഇതിനെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനം സർക്കാർ എടുത്തത്. അങ്ങനെയാണ് മസാല ബോണ്ടിൽ ഇ ഡി നൽകിയ നോട്ടീസിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുന്നതും സർക്കാരിനും ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും കഴിഞ്ഞ സർക്കാരിൽ ധനവകുപ്പ് മന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനും കിഫ്ബിയുടെ സിഇഒ ആയ കെ എം എബ്രഹാമിനും അനുകൂലമായ ഒരു ഇടക്കാല സ്റ്റേ ഹൈക്കോടതിയിൽ നിന്ന് ലഭിക്കുന്നത്. ഇതിൽ ഫെമ ചട്ടലംഘനം നടന്നു എന്നതായിരുന്നു ഇ ഡി നോട്ടീസിൽ പറയുന്നത്. പ്രത്യേകിച്ച് ഈ കിഫ്ബി പണം ഉപയോഗിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തി എന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു. പക്ഷേ അത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് അല്ല, വൻകിട പദ്ധതികൾ സംസ്ഥാനത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പണം നിക്ഷേപിക്കുകയാണ് കിഫ്ബിയിലെ പണമെടുത്തിട്ട് എന്നതായിരുന്നു കിഫ്ബിയുടെ വാദം. ഇക്കാര്യം ഈ KIIFB നോട്ടീസ് കൊടുത്തതിന് പിന്നാലെ വിശദമായ ഒരു വിശദീകരണ കുറിപ്പ് കെ എം അബ്രഹാം Facebook ഇൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇ ഡി നോട്ടീസിന് മറുപടി കൊടുത്തിട്ട് നിയമ നടപടി സ്വീകരിക്കണോ, അതല്ല മറുപടി കൊടുക്കാതെ നേരെ ഹൈക്കോടതിയെ സമീപിക്കണോ എന്ന ആശങ്ക ആ സമയത്ത് സർക്കാരിനുണ്ടായിരുന്നു. അങ്ങനെ അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടി. ആ നിയമോപദേശത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി ഇക്കാര്യത്തിൽ ഉണ്ടാകും, രാഷ്ട്രീയ പ്രേരിതമായ നീക്കങ്ങളാണ് ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് നടന്നത് എന്ന കാര്യം ഹൈക്കോടതിയെ ബോധിപ്പിക്കാൻ കഴിയുമെന്ന നിയമോപദേശം സർക്കാരിന് എ ജി നൽകുകയും അതനുസരിച്ച് ഹൈക്കോടതിയെ സമീപിക്കുകയുമാണ് ചെയ്തത്. ഹൈക്കോടതിയുടെ പരാമർശം പോലും ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കങ്ങളാണ് എന്നത് സർക്കാരിന്റെ വാദം പൂർണ്ണമായും അംഗീകരിക്കുന്നതാണ്. രാഷ്ട്രീയമായി സർക്കാരിന് ഗുണകരമായ ഒരു വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ റഹീസ്, തുടരുക. ശ്യാമിലേക്ക് വീണ്ടും. ശ്യാം, ഈ വിദേശ നാണയ വിനിമയ ചട്ട ലംഘ ചട്ടത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇ ഡി നോട്ടീസ് നൽകിയത്. ഒപ്പം ഇതിൽ പറഞ്ഞത് ഈ വിശദീകരണം തേടുക മാത്രമാണ് ചെയ്തത്, അതുകൊണ്ട് തന്നെ ഹർജി നിലനിൽക്കുന്നതല്ല എന്നുള്ളതായിരുന്നു ഇ ഡിയുടെ വിശദീകരണം അല്ലെങ്കിൽ വാദം. അപ്പോൾ അത് അംഗീകരിച്ചില്ല എന്ന് തന്നെയാണ്. അപ്പോൾ കോടതി എങ്ങനെയാണ് ഇതിനെ നിരീക്ഷിച്ചിരിക്കുന്നത്?
ജസ്റ്റിസ് വി ജി അരുൺ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് നേരത്തെ ഇതിന്മേൽ കഴിഞ്ഞ ആഴ്ച വാദം കേട്ടതും ഇന്ന് വിധി പറയാൻ വേണ്ടി മാറ്റിയത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഈ കേസിൽ വിധി പറയുമ്പോഴാണ്, അല്ലെങ്കിൽ ഇടക്കാല ഉത്തരവ് പ്രഖ്യാപിക്കുമ്പോഴാണ് മൂന്ന് മാസത്തേക്ക് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ തുടർ നടപടികൾ, നോട്ടീസിന്മേലുള്ള തുടർ നടപടികൾ ഇ ഡി സ്റ്റേ ചെയ്യുന്നത്, കിഫ്ബിക്ക് അയച്ച നോട്ടീസ് സ്റ്റേ ചെയ്യുന്നത്. ഇതിൽ ഈ ഹർജി സംസ്ഥാന KIIFB നൽകിയ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഫയലിൽ സ്വീകരിക്കുകയാണ് ചെയ്തത്. ഫയലിൽ സ്വീകരിച്ചു എന്നാൽ സംസ്ഥാന സർക്കാർ ഉന്നയിച്ച, KIIFB ഉന്നയിച്ച വാദങ്ങൾ പ്രഥമ ദൃഷ്ട്യാ അംഗീകരിക്കുന്നു എന്നതാണ് അതിന്റെ ഒരു വ്യാഖ്യാനവും. അങ്ങനെ ആ വാദങ്ങൾ അംഗീകരിക്കുമ്പോഴാണ് ഈ ഇ ഡിയുടെ നോട്ടീസിന്, ഇ ഡിയുടെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി നൽകിയ നോട്ടീസിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സ്റ്റേ നൽകുന്നത്. ഇതനുസരിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാവില്ല. ഈ കിഫ്ബിയിലെ മസാല ബോണ്ടിന്മേലുള്ള അന്വേഷണം അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ അന്വേഷണമാണ് സ്റ്റേ ചെയ്യുന്നത്. അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കടുത്ത തിരിച്ചടിയാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ രീതിയിലുള്ള ഒരു നോട്ടീസുമായി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി മുഖ്യമന്ത്രിക്കൊപ്പം കിഫ്ബിക്കും നോട്ടീസ് അയച്ചത്. കിഫ്ബിയുടെ ചെയർമാൻ എന്ന നിലയിലാണ് മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചത്. ഇത് ഇതിനെ ഈ നോട്ടീസ് ചോദ്യം ചെയ്ത് കിഫ്ബിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായത് തന്നെ അല്ലെങ്കിൽ കിഫ്ബിക്ക് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് ജനറൽ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. അദ്ദേഹം ഉന്നയിച്ച വാദങ്ങൾ പ്രഥമ ദൃഷ്ട്യാ അംഗീകരിച്ചാണ് അല്ലെങ്കിൽ പരിഗണിച്ചാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇതിന്മേലൊരു തീരുമാനമെടുത്തത്. ഇത് ഇടക്കാല ഉത്തരവാണ്. മൂന്ന് മാസത്തേക്കാണ് സ്റ്റേ. ഈ മൂന്ന് മാസത്തേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തുടർ നടപടികൾ സ്വീകരിക്കാനാവില്ല. കിഫ്ബിയുമായി ബന്ധപ്പെട്ട് കിഫ്ബിയുടെ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണവും നടത്താനുമാവില്ല. നേരത്തെ ഇ ഡി പറഞ്ഞത് ഇത് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ നടപടിയാണ്. അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ നടപടിയെ അഡ്ജുഡിക്കേറ്റിംഗ് അപ്പലേറ്റ് അതോറിറ്റിയിലാണ് ആദ്യം ചോദ്യം ചെയ്യേണ്ടത്. ഹൈക്കോടതിയിൽ നേരിട്ട് ചോദ്യം ചെയ്യാനാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഹർജി നിലനിൽക്കില്ല, ഹർജി തള്ളണം, കിഫ്ബിയുടെ ഹർജി തള്ളണമെന്നത് ഉൾപ്പെടെയുള്ള വാദങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ കൂടിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വേണ്ടി ഹാജരായ A R L Sundaresan additional solicitor general ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഈ വാദങ്ങളൊന്നും ഹൈക്കോടതി പരിഗണിച്ചില്ല. KIIFB നൽകിയ മസ കിഫ്ബിയുടെ അപ്പീലിൽ അപ്പീൽ ഫയലിൽ സ്വീകരിച്ചു. ഒപ്പം ഈ ഇ ഡിക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട് ഹൈക്കോടതി. മൂന്ന് മാസത്തിനകം മറുപടി നൽകണമെന്നാണ് സുപ്രീം കോടതി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. ആ ഇ ഡിയുടെ മറുപടി കൂടി, വിശദമായ മറുപടി കൂടി കേട്ടതിന് ശേഷമായിരിക്കും ഈ ഇ ഡിയുടെ നോട്ടീസ് റദ്ദാക്കണമെന്നതിൽ ഹൈക്കോടതി തീരുമാനമെടുക്കുക. നേരത്തെ ഇ ഡിയും കിഫ്ബിയുമായി ബന്ധപ്പെട്ട മറ്റു നോട്ടീസുകൾ കൂടി ഹൈക്കോടതി നേരത്തെ സ്റ്റേ ചെയ്യുകയും അന്വേഷണം ആവശ്യമില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കാരണം ഹൈക്കോടതി തന്നെ ഇ ഡിയെ വിമർശിച്ചും മുന്നറിയിപ്പ് നൽകിയും വ്യക്തമാക്കിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഒരു തെളിവുണ്ടെങ്കിൽ അന്വേഷണമാകാം, പക്ഷേ തെളിവ് കണ്ടെത്താൻ വേണ്ടി അന്വേഷണം നടത്താൻ കഴിയില്ല എന്ന കാര്യമാണ് ഹൈക്കോടതി നേരത്തെ തന്നെ വിമർശനാത്മകമായി തന്നെ പറഞ്ഞിരുന്നത്.
ശരി, തീർച്ചയായിട്ടും എന്തായാലും കിഫ്ബിയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. മസാല ബോണ്ടിലെ നോട്ടീസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു, അപ്പീൽ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു കിഫ്ബിയുടെ.